August പന്ത്രണ്ട് വിശുദ്ധ പൊർക്കാരിയൂസും കൂട്ടുകാരും. ഫ്രാൻസിലെ പ്രൊവിൻസ് ജില്ലയിലുള്ള ലെറിൻസ് ദ്വീപിൽ പുരാതനവും പ്രസിദ്ധവുമായ ഒരു ബെനഡിക്റ്റൈൻ ആശ്രമം ഉണ്ടായിരുന്നു. തിരുസഭയ്ക്ക് ധാരാളം വിശുദ്ധരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ആശ്രമമായിരുന്നു അത്. പൊർക്കാരിയൂസ് ആയിരുന്നു ആശ്രമത്തിൻ്റെ അധിപൻ. എട്ടാം നൂറ്റാണ്ടിൽ ലെറിൻസിലുള്ള ഈ ആശ്രമത്തിൽ സന്യാസികളും സന്യാസാർത്ഥികളുമായി ഏകദേശം അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. ക്രിസ്തുവർഷം എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ആശ്രമാധിപനായ പൊർക്കാരിയൂസിന് ഒരു സ്വർഗീയ ദർശനമുണ്ടായി. ബാർബേരിയൻസ് എന്നറിയപ്പെടുന്ന മുസ്ലിം പോരാളികൾ ആശ്രമത്തെ ആക്രമിക്കാനെത്തും എന്നതായിരുന്നു ദർശനത്തിലൂടെ ലഭിച്ച സന്ദേശം. ഉടനെ തന്നെ അദ്ദേഹം ചെറുപ്പക്കാരും പഠിക്കുന്നവരുമായ എല്ലാവരെയും കപ്പലിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് അയച്ചു. കൂടുതൽ പേർക്ക് രക്ഷപ്പെടുവാൻ അവിടെ കപ്പലുകൾ ഇല്ലായിരുന്നു. മറ്റുള്ളവരെ പൊർക്കാരിയൂസ് തന്നോടൊപ്പം നിർത്തി. രക്ഷപ്പെടാൻ സാധിക്കാത്തവരാരും ഒരു പരാതിയും പറഞ്ഞില്ല. അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പരസ്പരം ധൈര്യം പകരുകയും ചെയ്തു. താമസിയാതെ തന്നെ ബാർബേരിയന്മാരായ സാരസന്മാർ കപ്പലുകളിൽ ആശ്രമത്തിന് സമീപം എത്തി. ആശ്രമാധിപനായ പൊർക്കാരിയൂസ് പ്രവചിച്ചതുപോലെ അവർ സന്യാസികളെ ആക്രമിച്ചു. വിശ്വാസം കൊണ്ട് നിറഞ്ഞിരുന്ന ആ സന്യാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടും പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അവരുടെ ജീവൻ ഈശോയ്ക്ക് സമർപ്പിച്ചു. ക്രൂരന്മാരായ അക്രമികൾ സന്യാസികളുടെ മേൽ ചാടി വീണ് നാലു പേർ ഒഴികെ ബാക്കി എല്ലാവരെയും കൊന്നുകളഞ്ഞു. നാലുപേരെ അടിമകളായി കൊണ്ടുപോയി. ഇങ്ങനെയാണ് വിശുദ്ധ പൊർക്കാരിയൂസും ലെറിൻസ് ആശ്രമത്തിലെ മറ്റ് സന്യാസിമാരും ഈശോയ്ക്ക് വേണ്ടി ധീരരായ രക്തസാക്ഷികളായത്.